രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. ഏപ്രിൽ 19-ാം തീയതി വെള്ളിയാഴ്ച അഥവാ മേടം 6-ാം തീയതി ശ്രീ ഗുരുവായൂരപ്പൻ്റെ അതിശ്രേഷ്ഠമായ കാമദ ഏകാദശിയാണല്ലോ. അപ്പോൾ നമുക്ക് ആ കാമദ ഏകാദശിയെക്കുറിച്ച് ഒന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സന്താപനാശകരായ നമോ നമഃ. അന്ധകരാന്തകരായ നമോ നമഃ. ചിന്താമണേ ചിദാനന്ദായ തേ നമഃ. നീഹാരനാശകരായ നമോ നമഃ. മോഹവിനാശകരായ നമോ നമഃ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമഃ. സ്ഥാവരജംഗമാചാര്യായ തേ നമോ. ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമഃ. സത്വപ്രധാനായ തത്വായ തേ നമഃ. സത്വസ്വരൂപായ നിത്യം നമോ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എത്രയെത്ര മമ ചിത്തപങ്കജം തത്ര തത്ര തവ കോമളം വപു, എത്രയെത്ര മമ വാക്പ്രകാശതേ തത്ര തത്ര തവ നാമ സന്തതി. ചൈത്രമാസം അഥവാ മേടമാസത്തിലെ വെളുത്ത പക്ഷത്തിൽ അഥവാ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് കാമദ ഏകാദശിയായിട്ട് അറിയപ്പെടുന്നത്. നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഏതെങ്കിലുമൊക്കെ ജന്മങ്ങളിൽ ചെയ്തതായ പാപങ്ങളൂടെ നശിച്ച് നമുക്ക് എല്ലാവിധ ആഗ്രഹങ്ങൾ, എന്തൊക്കെയാണോ മനസ്സിൽ ആഗ്രഹങ്ങളുള്ളത് അതെല്ലാം, എല്ലാ മനോകാമനകളും അഥവാ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കുന്നു എന്നതുകൊണ്ടാണ് ഈ ഏകാദശിയെ കാമദ ഏകാദശി എന്ന് പേര് വരാനായിട്ടുള്ള കാരണം. ചൈത്രമാസം, അത് പുതിയ ശകവർഷത്തിലെ ആദ്യത്തെ ഏകാദശി ആണ് ഈ കാമദ ഏകാദശി. ഇപ്പോൾ കലണ്ടർ പ്രകാരമൊക്കെ നമ്മൾ ചിങ്ങമാസത്തെ ഹിന്ദു ആചാരപ്രകാരം ചിങ്ങമാസമാണ് പുതുവർഷം ആരംഭിക്കുന്നതെന്നൊക്കെ നമ്മൾ സങ്കല്പിക്കാറുണ്ട്. എന്നാൽ ശകവർഷ പഞ്ചാംഗപ്രകാരം ശകവർഷക്രമത്തിലാണ് മാസങ്ങൾ ആരംഭിക്കുന്നതിനെ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ ശകവർഷത്തിലെ ആദ്യത്തെ ഏകാദശി എന്ന ഒരു പ്രാധാന്യം കൂടെ ഈ ഏകാദശിക്ക് ഉണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഏകാദശി തിഥി ആരംഭിക്കുന്നത് 18-ാം തീയതി അഥവാ വ്യാഴാഴ്ച വൈകിട്ട് 5:38 PM ആരംഭിച്ച് 19-ാം തീയതി 8:04 വൈകിട്ട് വരെയുണ്ട് ഏകാദശി തിഥി.
ഹരിവാസര സമയം ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം അല്ലെ സാന്നിധ്യം ഭൂമിയിൽ കൂടുതൽ അനുഭവപ്പെടുന്ന പ്രകടമാകുന്ന സമയമാണ് ഹരിവാസര സമയം എന്നറിയപ്പെടുന്നത്. അത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30 മുതൽ രാത്രി 2:45 വരെയാണ് ഈ സമയത്ത്. അതായത് ഹരിവാസരം തുടങ്ങുന്ന 1:30-ക്ക് മുമ്പായിട്ട് തന്നെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഇരിക്കുക. പിന്നെ ഹരിവാസരം തുടങ്ങിക്കഴിഞ്ഞാൽ കഴിയുന്നത്ര ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് ഈശ്വര ചിന്തയോടുകൂടി നാരായണ നാമമോ ഓം നമോ ഭഗവതേ വാസുദേവായോ ഭാഗവതമോ ഭഗവത്ഗീതയോ നാരായണീയോ ഒക്കെ വായിച്ച് കൂടുതൽ ഈശ്വര ചിന്തയോടുകൂടി ഇരുന്നാൽ ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ പ്രകടമാകുന്നതാണ്. പിന്നീട് ഏകാദശിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു സമയം പാരണ വീടലാണ്. പാരണ 20-ാം തീയതി രാവിലെ 6:12, 6 മണി കഴിഞ്ഞ് 12 മിനിറ്റിന് തുടങ്ങി 8:41 വരെയുള്ള സമയത്താണ് ഉള്ളിൽ പാരണ വീടുക. എല്ലാ ദിവസവും കുളിച്ച് തുളസി തീർത്ഥം കുടിക്കാവുന്നതാണ്. തുളസി ഒരു ഔഷധ സസ്യം കൂടിയാണ് എന്ന് നമ്മുടെ ഋഷീശ്വരന്മാർ അനുഷ്ഠിച്ചു വന്നിരുന്നതായ ആ സംസ്കാരം ഇന്ന് ആധുനിക ശാസ്ത്രവും തുളസിയുടെ മാഹാത്മ്യത്തെ വാഴ്ത്തുന്നു. അതുകൊണ്ട് തുളസി തീർത്ഥം പതിവായി തന്നെ വളരെ വിശേഷം. ഒരു ദിവസം മുഴുവൻ അരിയാഹാരം ഉപേക്ഷിച്ച് കഴിഞ്ഞ് വ്രതം അവസാനിപ്പിക്കുമ്പോൾ പതിവ് കഴിക്കുന്ന തുളസി തീർത്ഥത്തിനോടൊപ്പം അല്പം അവലോ അല്പം മലരോ ഉണക്കലരിയോ ഒക്കെ ഇട്ട് വ്രതം അവസാനിപ്പിക്കുന്നതിനെ പാരണ വീടലായിട്ട് നമുക്ക് പറയാം. അങ്ങനെ പാരണ വീടുന്നതും ഓർമ്മിപ്പിക്കുന്നു. പിന്നെ പലരും സംശയങ്ങൾ, അതായത് ശ്രീരാമനവമി ഏപ്രിൽ 15 അഥവാ മേടൻ 2-ാം തീയതി പുണർതമായിരുന്നുവല്ലോ, എന്നിട്ടെന്തേ ശ്രീരാമനവമി ബുധനാഴ്ച 17-ാം തീയതി ആചരിച്ചത് എന്നൊക്കെ ഒരുപാട് പേരുടെ സംശയങ്ങളുണ്ട്. നക്ഷത്രത്തിനെക്കാട്ടിൽ പ്രാധാന്യം തിഥിക്കാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, അതായത് ഭഗവാന്റെ ശ്രീരാമാവതാരത്തെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് മീനമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ്, അതായത് കറുത്ത വാവ് കഴിഞ്ഞാൽ പിറ്റേന്ന് പ്രഥമ തുടങ്ങി പ്രഥമ ദ്വിതീയ തൃതീയ അങ്ങനെ വന്ന് വെളുത്ത നവമി ദിവസമാണ് ശ്രീരാമാവതാരമായിട്ട് പറയപ്പെടുന്നത്. പലരും രാമായണത്തിലെ ഈ ശ്ലോകം ചൊല്ലി ഈ സംശയം ചോദിക്കുകയുണ്ടായി. ഗർഭവും പരിപൂർണമായി ചമഞ്ഞതോ കാലം അർപ്പകന്മാരും നാൽവർ പിറന്നാരുടനുടൻ ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കേൽ അച്യുതേന അയോധ്യയിൽ കൗസല്യാത്മജനായാൻ നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി എന്നൊക്കെ ചോദിച്ച് സംശയം ചോദിച്ചവരുണ്ട്. അവരോടെല്ലാം ഒരു കാര്യമേ പറയാനുള്ളൂ, നക്ഷത്രത്തെക്കാട്ടി പ്രാധാന്യം തിഥിക്കാണ്. അതുകൊണ്ട് മീനമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ് വരുന്ന വെളുത്ത നവമി തിഥിയിലാണ് ശ്രീരാമാവതാരം അഥവാ ശ്രീരാമ ജയന്തി എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
പിന്നെ പല പല ഏകാദശിയെക്കുറിച്ച് പല വീഡിയോസിലും പറയുകയും ധാരാളം പേര് ഏകാദശി അനുഷ്ഠാനം ഈ വീഡിയോ കേൾക്കുന്നതിന് മുമ്പും കാണുന്നതിന് മുമ്പും ഒക്കെ അനുഷ്ഠിച്ചു വന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ടെന്നറിയാം. വീഡിയോയിലൂടെ ആചരിച്ചു വരുന്നവരുണ്ട്. എന്നാൽ ഈ അഖില ഭാരത ശ്രീമദ് ഭാഗവത സത്രം 40-ാമത്തേത് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിനെക്കുറിച്ചും അത് തുടങ്ങുന്നതിനെക്കുറിച്ചും ഒക്കെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടി തുടക്ക കാര്യങ്ങൾ പറയുമ്പോൾ ഇതിനു മുമ്പ് വീഡിയോസ് കേട്ടവർക്ക് ഇതൊരു ബോറടിയായിട്ട് തോന്നരുത്. ഏതെങ്കിലും ഒരു ജീവൻ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ പഞ്ചേന്ദ്രിയങ്ങളെയും അല്ലേ കർമ്മേന്ദ്രിയങ്ങളെയും മനസ്സിനെയും ശുദ്ധമാക്കുന്ന പ്രക്രിയയാണ് അന്തഃകരണ ശുദ്ധിയെ പ്രകടമാക്കുന്നതാണ് ഏകാദശി വ്രതാനുഷ്ഠാനം. കലണ്ടറുകളും പഞ്ചാംഗങ്ങളും പിന്നെ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അത് നോക്കാൻ അറിയുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ശ്രീവല്ലഭൻ്റെ പരമഭക്തയായ നാരായണ ഭട്ടതിരിയുടെ ഭാര്യ ശ്രീദേവി അന്തർജനം അമ്മയ്ക്ക് കലണ്ടർ നോക്കുവാനോ പഞ്ചാംഗം നോക്കി മനസ്സിലാക്കുവാനോ ഒന്നും അറിയാത്തതുകൊണ്ട് അമ്മ 15 കല്ലുകൾ എണ്ണി വയ്ക്കും. പ്രഥമ തൊട്ട് ഓരോ കല്ലുകൾ എണ്ണി വെച്ച് 15-ാം ദിവസം ആകുമ്പോൾ അമ്മ ഏകാദശി വ്രതം അനുഷ്ഠിക്കും. അങ്ങനെയായിരുന്നു അമ്മയുടെ ഏകാദശി വ്രതാനുഷ്ഠാനം. അപ്പോൾ നമ്മളെല്ലാ ദിവസവും വയറ് നിറച്ച് ആഹാരം കഴിച്ചും പല പല ഇത് ചെയ്യുന്ന അവസരത്തിൽ മാസത്തിൽ 2 ദിവസം നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ കൊടുക്കുന്ന ഒരു ചേഞ്ച് കൂടെ ആവട്ടെ, അതിലൂടെ ഭഗവാനോട് കൂടുതൽ അടുക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് ഏകാദശി വ്രതാനുഷ്ഠാനം ഇപ്പോൾ വൃശ്ചിക മാസത്തിൽ അഥവാ കാർത്തിക മാസത്തിൽ തുടങ്ങാം. പക്ഷേ എന്തിന് വൃശ്ചിക മാസം വരെ ഇനി നമ്മൾ കാത്തിരിക്കണം? ഇന്ന് തന്നെ തുടങ്ങൂ ഇല്ലേ? ഈ മാസം തന്നെ തുടങ്ങൂ. മേടമാസം ശകവർഷത്തിലെ ആദ്യത്തെ ഏകാദശിയാണെന്ന് സൂചിപ്പിച്ചു. അപ്പോൾ ഇവിടുന്ന് ഇന്ന് തന്നെ തുടക്കക്കാർ തുടങ്ങിക്കോളൂ. 19-ാം തീയതിയുള്ള ഏകാദശി വ്രതം ആരംഭിച്ചോളൂ. അപ്പോൾ ഏകാദശി വ്രതം ആരംഭിക്കുന്നതിന് നമ്മൾ സൂര്യോദയത്തിന് കുറച്ച് നാഴികകൾക്ക് മുമ്പ് തന്നെ എണീറ്റ് കുളിച്ച് വിളക്ക് കൊളുത്തി പൂജാമുറിയിൽ നെയ്വിളക്ക് നെയ്യൊഴിച്ച് കത്തിക്കാമെങ്കിൽ നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക ഇല്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്നൊക്കെ 108 പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം തുളസിത്തറ ഉള്ളവർ തുളസിത്തറ അല്ലെങ്കിൽ ഒരു തുളസിയെങ്കിലും ഒരു വീടായാൽ ഉണ്ടാവുമല്ലോ. തുളസിക്ക് വെള്ളമൊഴിച്ച് നമസ്തേ തുളസി കല്യാണി നമോ വിഷ്ണുപ്രിയേ ശുഭേ നമോ മോക്ഷപ്രദേ ദേവി നമ സർവസമ്പൽപ്രദായികേ എന്ന് പറഞ്ഞുകൊണ്ട് തുളസിക്ക് വെള്ളമൊഴിച്ച് തുളസി തീർത്ഥം എല്ലാ ദിവസവും കുടിക്കാവുന്നതാണ്. ഔഷധ സസ്യമാണെന്ന് ഓർമ്മിപ്പിച്ചു. അപ്പോൾ അങ്ങനെ തുളസി തീർത്ഥവും കുടിച്ച് പിന്നെ അറിയാവുന്ന മന്ത്രങ്ങളോ ശ്ലോകങ്ങളോ ഭാഗവതമോ നാരായണിയോ ഭഗവത്ഗീതയോ ഒക്കെ വായിക്കുക.
പിന്നെ ദശമി ദിവസം, അതായത് ഏകാദശിയുടെ തലേ ദിവസം കഴിയുന്നത് ഒരിക്കൽ ഒരു ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് രാവിലെയും വൈകിട്ടും മറ്റ് ഗോതമ്പോ റവയോ അങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ട് വ്രതം ചെയ്യാവുന്നതാണ്. പക്ഷേ ഇന്ന് പലർക്കും ദശമി ദിവസം വ്രതം എടുക്കാൻ സാധിക്കുമോ? അതൊക്കെ അവരവരുടെ സാഹചര്യം, അതുപോലെ പ്രായം, ആരോഗ്യമൊക്കെ അനുസരിച്ച് വേണം. എല്ലാ വ്രതാനുഷ്ഠാനങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്തിനാണ്. പക്ഷേ ഇന്ന് പല തരത്തിലുള്ള ഗുളികകൾ കഴിക്കുന്നവരുമൊക്കെ ഉള്ളതുകൊണ്ട് ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് ഡോക്ടർമാർ പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കുക. അത് നോക്കിയിട്ട് മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത്. അപ്പം അങ്ങനെ ഏകാദശിയിൽ നാമങ്ങൾ ജപിച്ച് അതിനുശേഷം ചൊവ്വേരി ദശമി ദിവസം രാത്രിയിൽ തന്നെ ചൊവ്വേരി വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിഞ്ഞാൽ രാവിലെ ചൊവ്വേരി ഉപ്പുമാവ് പോലെയാക്കി കഴിക്കാവുന്നതാണ്. പാലൊഴിച്ച് പായസം പോലെ അല്ലെ പാല് കാച്ചി കുടിച്ചാൽ അതും വളരെ ആരോഗ്യത്തിനും നല്ലതാണ്. ഈ ചൂടുകാലത്ത് ശരീരത്തിനൊരു തണുപ്പ് കിട്ടാനും ഈ ചൊവ്വേരി വളരെയധികം പ്രയോജനപ്പെടും. അതുപോലെ പഴവർഗ്ഗങ്ങൾ, തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാം, പഴവർഗ്ഗങ്ങൾ കഴിക്കാം. അതുപോലെ കിഴങ്ങ് ഒക്കെ വർഗ്ഗങ്ങളെല്ലാം തന്നെ വളരെ വിശേഷമാണ്. അതൊക്കെ കഴിച്ച് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ക്ഷേത്ര ദർശനം. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട പ്രധാന ഒരു കാര്യം, ദശമി ദിവസം തന്നെ തുളസീദളം അർച്ചനയ്ക്കുള്ളതും അല്ലെ മാല കെട്ടാനുള്ളതും ക്ഷേത്രത്തിൽ കൊണ്ടുപോകാനുള്ളതും ഒക്കെ ദശമി ദിവസം പറിച്ചു വെക്കുക. ഏകാദശി ദിവസം, ദ്വാദശി ദിവസം തുളസീദളം പറിക്കാൻ പാടില്ല. അതുപോലെ ചൊവ്വ, വെള്ളി, ത്രിസന്ധ്യ ദിവസങ്ങൾ, അശുദ്ധിയുള്ള ദിവസങ്ങൾ ഒന്നും തുളസീദളം പറിക്കാൻ പാടുള്ളതല്ല. ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ തുളസിമാലയോ തുളസീദളമോ അതുപോലെ ഭഗവാനെ തൃക്കൈ വെണ്ണയോ കദളിപ്പഴമോ ഒക്കെ കൊടുക്കാം. നെയ്വിളക്കുമൊക്കെ കൊടുക്കുന്നത് വളരെ വിശേഷമാണ്. പിന്നെ ഈ ഏകാദശിയുടെ മാഹാത്മ്യമായിട്ട് ഒരു കഥ പറയുന്നത്, രത്നപുരി എന്ന ഒരു രാജ്യത്ത് പുണ്ടരീകൻ എന്ന് പറഞ്ഞ ഒരു രാജാവ്, അവിടുത്തെ പ്രജകൾ ഗന്ധർവന്മാർ, അപ്സരസുകൾ, കിന്നരന്മാരൊക്കെയാണ്. അപ്പോൾ രാജസദസ്സിലെ പാട്ടുകാരനായ ഗന്ധർവൻ അല്ലേ, ലളിതൻ എന്ന് പറഞ്ഞ ഗന്ധർവൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ലളിത നല്ല നർത്തകിയാണ്, അപ്സരസാണ്. അങ്ങനെ രാജസദസ്സിലെ എല്ലാ ദിവസവും നൃത്തവും പാട്ടും ഒക്കെ നടക്കുമല്ലോ. പക്ഷെ ഒരു ദിവസം ഈ ലളിതനും ഭാര്യയും ഒരു നിമിഷം അവരുടെ നൃത്ത ചുവടുകൾ ഒന്ന് പിഴച്ചോ എന്ന സംശയം രാജാവിനത് ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിലും കാർകോടകൻ എന്ന ഒരു നാഗം ഇത് കണ്ടുപിടിക്കുകയും രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. രാജാവ് ലളിതനെ ഒരു രാക്ഷസനായി പോകട്ടെ എന്ന് ശപിക്കുകയാണ്. അടുത്ത നിമിഷം തന്നെ ലളിതൻ രാക്ഷസനായിട്ട് മാറി. അപ്പോൾ ഭാര്യയായ ലളിതയ്ക്ക് വളരെയധികം വിഷമമുണ്ടായി. അപ്പോൾ ഭാര്യ വളരെ സങ്കടത്തോടുകൂടി അങ്ങനെ ഭർത്താവിനെ എൻ്റെ വിരഹത്തിലെ വേദനയോടുകൂടി നിലവിളിച്ച് അങ്ങനെ നടന്ന് അലഞ്ഞു തിരിഞ്ഞ് യാത്ര ചെയ്ത് ഇതാ ശൃംഗി എന്ന മഹർഷിയുടെ ആശ്രമത്തിലാണ് എത്തിച്ചേരുന്നത് അല്ലേ? ഭാഗവതത്തെ പറയുന്നില്ലേ, പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ ഇട്ട ശമീക മഹർഷിയുടെ പുത്രൻ ശൃംഗിയുടെ ആശ്രമ പരിസരത്ത് എത്തിച്ചേരുകയാണ്. മുനിയോട് തൻ്റെ ദുഃഖങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ ശൃംഗി എന്ന മുനി പറയുകയാണ്, Kamada Ekadashi അനുഷ്ഠിക്കൂ, അങ്ങനെ ആയാൽ അത് ഭർത്താവിൻ്റെ രാക്ഷസീയ ഭാവങ്ങളെല്ലാം മാറി പഴയ രൂപം തിരിച്ചു കിട്ടുമെന്ന് പറയുന്നു. അങ്ങനെ മുനി എങ്ങനെയൊക്കെയാണോ ഏത് തരത്തിലാണോ Kamada Ekadashi അനുഷ്ഠിക്കേണ്ടത് അതിൻ്റെ വിധങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. മുനി പറഞ്ഞതനുസരിച്ച് ലളിത ആ Kamada Ekadashi നിഷ്ഠയോടെ ശ്രദ്ധാഭക്തികളോടുകൂടി അനുഷ്ഠിച്ചതിൻ്റെ ഫലമായി ഇതാ തൻ്റെ ഭർത്താവിന് രാക്ഷസഭാവം മാറി പഴയ രൂപം തിരിച്ചു കിട്ടുന്നു. പിന്നീട് രണ്ടുപേരും കൂടെ എല്ലാ ഏകാദശിയും, പ്രത്യേകിച്ച് Kamada Ekadashi വളരെ ശ്രദ്ധാഭക്തിയോടുകൂടി അനുഷ്ഠിച്ച് അവസാനം അവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടായി എന്നാണ് ഈ കാമദ ഏകാദശിയെക്കുറിച്ച് പറയുന്ന ഒരു ഐതിഹ്യ കഥ. എല്ലാവർക്കും അവരവരുടെ പ്രായത്തിനും ആരോഗ്യത്തിനും അനുസരിച്ച് ഏകാദശി അനുഷ്ഠിച്ച് ഈ കാമദ ഏകാദശിയിലൂടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അഭീഷ്ടങ്ങൾ സാധിച്ച് ഭഗവാൻ തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ Kamada Ekadashi പൊന്നുഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിലും സജ്ജനങ്ങളുടെ തൃപ്പാദാരവിന്ദങ്ങളിലും തുളസി പൂക്കളായി സമർപ്പിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.